ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി, പാലക്കാട്ടിലേക്ക് പോകാൻ കേട്ടാ.
സദ്യ കഴിച്ചു, ഓണം കഴിഞ്ഞു, പോയി. നാളെ വരും.
പോവാണ്. നാലരയായി, എപ്പോൾ എത്താനാണെന്ന് അറിയില്ല.
നമുക്കെത്താം.
ഞങ്ങൾ പോയിട്ട് വരാം.
ആ പാവം ചേട്ടാ, ഞങ്ങൾ പോണു.
ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയിട്ടാ രാത്രി ഏഴ് മണിയായി എത്തുമ്പോൾ. ഇന്ന് കാലത്ത് ഇതാ പുട്ടുണ്ടാക്കണം രാവിലേക്ക്.
ബ്രേക്ക്ഫാസ്റ്റ്
ഞങ്ങളുടെ ചെറിയൊരു അടുക്കളയാണ്. ഓ നല്ല ചൂട്,
പിന്നെ കുത്തണ്ടേ?
നല്ല സോഫ്റ്റ് പുട്ട്, ചൂടോടെ കഴിക്കാത്ത. പപ്പടം ഉണ്ടാക്കാം. ചിക്കൻ കൊണ്ടുവന്നിട്ട് അനിയാന് പണിയില്ല അവന്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഞാൻ എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
എല്ലാം ചെയ്യാ.
ഇന്ന് ഞങ്ങളുടെ പാലക്കാട് വീട്ടിലുള്ള വിശേഷങ്ങളും ഞങ്ങളുടെയാണ്. ഞങ്ങളിവിടെ എത്തി.
അതെ അതെ.
അപ്പം നമ്മുടെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം.
കുട്ടിന് പപ്പടം അമ്മ,
പുട്ട് പപ്പടമുണ്ട്, പഴമുണ്ട്.
എനിക്ക് പപ്പടം മതി.
ഓണം കഴിഞ്ഞു. പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടോ. പപ്പടം പൊള്ളില്ല, കഴിക്കപ്പാ. അച്ഛനും കൊണ്ട് കൊടുത്തു. ഇറച്ചിയും കുമ്പളങ്ങയാണ് കേട്ടോ പാലക്കാട്ടിലെ സ്പെഷ്യല്. ഞാനത് എങ്ങനെ വെക്കണ കാണിക്കാം. ചിക്കൻ കൊണ്ടുവന്നിട്ട് അനിയൻ പണിക്ക് പോയതാ. അപ്പൊ ചേച്ചി ഏട്ടനൊക്കെ വരുന്നുണ്ട്.
അവിടെ മോരിക്കുട്ടൻ നിൽക്കണോ?
ഇവിടെ മോരിയുണ്ട് കേട്ടാ. ഏട്ടനും തേങ്ങ ചിരകില്ല. ഏട്ടൻ ഇന്ന് ഇവിടെയാണ് പറഞ്ഞിട്ട് ഇപ്പൊ തേങ്ങ ചിരകാണ്ടിരിക്കണ്ട.
ചവിട്ടി.
ഏട്ടൻ ഇന്ന് ഇവിടെ വന്ന് പ്രശ്നമാണ് കേട്ടാ. ഇവിടെ ഉണ്ട് ആളുണ്ട്. ഞങ്ങൾ മാവേലി എടുത്തിട്ടില്ല, നാളെ മറ്റന്നാളെ എടുക്കുള്ളൂ.
അമ്മോ,
കുറച്ച് ഉള്ളി നോക്കട്ടെ ഏട്ടാ, ചെറിയ ഉള്ളി വേണം.
ഒന്ന് തളികയിലൊക്കെ വെച്ചിട്ട്.
ഇവിടെയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ചെയ്യാ,
ആ
അവിടെ അതിനുള്ള സൗകര്യമില്ല.
അവിടെ കുട്ടൂസൻ നിൽക്കണു. കുട്ടൂസൻ
ഒരു ഏലക്കായി, ഒരു ഗ്രാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒന്നര ടീസ്പൂൺ കുരുമുളക് ഇട്ടാ, മുഴുവൻ കുരുമുളക്.
അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടി അരച്ചിട്ട് വരാം കേട്ടോ. ഇതെല്ലാം കൂടി അമ്മിയിൽ അരച്ചെടുക്കാം കേട്ടോ. അമ്മിയിൽ അരച്ചെടുക്കണം, പൊടിക്കുന്നില്ല.
നന്നായി മൈ പോലെ അറിയണം കേട്ടോ.
കുറേ അതിൽ അരച്ചിട്ട്
സാധനം ചെയ്യണം, സാധനം സാധനം ചെയ്യുക.
ഏ
കുറേ കാലമായി.
നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ.
ഉം. ആർക്കറിയോ അമ്മ?
അരക്കണ്ട, ചതക്കാണ്. അമ്മ അമ്മയ്ക്കെല്ലാം അരച്ചിട്ട്.
ഗൈസ്, അച്ഛൻ കറിവേപ്പില വലിക്കുകയാണ്. ഉം. ഇവിടെ മൊത്തം കൃഷിയാണ്. ഞാൻ പോല.
ഇത് ചിക്കൻ കറി വെക്കാനാണ് കേട്ടോ. കുറച്ചെടുത്തിട്ടാണ്, ഇത്രയും മതി കുമ്പളങ്ങ ഇറച്ചിക്ക്. നമുക്ക് ചിക്കനിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. ഒരു ടീസ്പൂണ് കാശ്മീർ ചില്ലി കേട്ടോ. പിന്നെ നമ്മുടെ അരപ്പും കുരുമുളക്, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി തിരുമ്പ് നന്നായിട്ട്. ഇവിടുത്തെ പുറത്തത്തെ അടുക്കളയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ കരി പിടിച്ചാണ്, വിറകടുപ്പാണ്. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ ഇറച്ചിയും വെക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഉള്ളി ചതച്ച്, ചെറിയ ഉള്ളി ചതച്ചത്. ഇവിടെ ആകുമ്പോൾ ഇരുന്ന് ചെയ്യാം.
നമ്മളടുത്ത പോലെ നിക്കണ്ട.
ഇത് ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ കേട്ടാ, ചെറിയ ഉള്ളി. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളിയും ചതച്ചതാണ്. കറിവേപ്പില വാരി വെതണം. ഇപ്പം മൂത്ത് വന്നു ഇഞ്ചിയും വെളുത്തുള്ളിയും. നമ്മുടെ എന്താ ചിക്കൻ കാണിച്ചാ ഇങ്ങോട്ട്.
വഴറ്റിക്കൊണ്ടിരിക്കുക.
ആ ചിക്കൻ നന്നായി വഴറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം കേട്ടാ. കുറച്ച് വെള്ളം എടുക്കാം. എന്താ നമ്മുടെ ചിക്കനും കുമ്പളങ്ങയും കൂടിയിട്ടുണ്ടാ വഴണ്ട് വന്നുട്ടാ. അടുപ്പിൽ വെക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ് അമ്മിയിലൊക്കെ അരയ്ക്കുമ്പോഴേ. ഇനി നമ്മുടെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. ഉപ്പിട്ട് കൊടുക്കട്ടെ ട്ടാ. ആവശ്യത്തിന് ഉപ്പ്. ഞാൻ അടച്ച് വെച്ച് വേവിക്കട്ടാ. കുമ്പളങ്ങ ഇറച്ചി മന്താ നോക്കട്ടെ ട്ടാ. വെള്ളമൊക്കെ വറ്റിയതാ. ഓ ആവി പറക്കുന്നു. ഇനി നമ്മുടെ അരച്ച് വെച്ച ഒരു മുറി തേങ്ങ കേട്ടാ. അതൊരു മുറിയാണ്, വലിയൊരു മുറി തേങ്ങ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എടുക്കും മക.
വെള്ളം ഒഴിച്ച് കൊടുത്താ.
ശകലം കഴുകി മിക്സി കഴുകി ജാറ് കഴുകി ഞാൻ തിളക്കട്ടെ ട്ടാ. തേങ്ങ ഇട്ടിട്ട് തിളച്ചു. ഇതാ നമ്മുടെ കറി കാണിച്ചു കൊടുത്തു. ആണ് palakkadspecial കേട്ടാ. ഇനി കറിവേപ്പിലില്ലേ, ഇതാ വേണ്ടോളം ഇടുക. ഇറക്കട്ടെ, മാറി ഇറക്കട്ടെ. എന്താ മണം. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ വരട്ടിയെടുക്കണം. ഇറച്ചിയും കുമ്പളങ്ങ കേട്ടോ.
ചിക്കൻ
മത്തൻ എരിശ്ശേരി. ഇതാ ചിക്കൻ കണ്ട ഏറ്റത്ത്
കോഴിയും കുമ്പളങ്ങയും.
ചോറിനി ചോറിനാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാട്ടാ. ഞാൻ ഉണ്ണട്ടെ.
എങ്ങനെയുണ്ട് ടേസ്റ്റ് പറഞ്ഞില്ല.
ടേസ്റ്റ് ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ.
ഇന്നലെ വീട്ടിൽ ലാസ്റ്റ് മാത്രമേ ഉള്ളൂ ഞാൻ. അടിപൊളിയാണ്. അതിനൊരു സ്പെഷ്യൽ.
അരിമുളക്.